സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. എന്നുള്ളത് പാലക്കാട് ജില്ലയിൽ നെന്മാറ അയിലൂർ പഞ്ചായത്ത് മരുതുഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ ഇതിലൊരു 1.25 ഏക്കർ സ്ഥലം വരുന്നുണ്ട്. ഒരു 2000 സ്ക്വയർ ഫീറ്റോളം നമുക്ക് വല്ല പശുമോ പന്നിയോ വളർത്താൻ പറ്റിയ നല്ലൊരു ഷെഡ്, പിന്നെ ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീട്. ബാക്കി സ്ഥലം കംപ്ലീറ്റ് വീഡിയോയിലിടാം. അപ്പോൾ കാണുക. ഇതിൻ്റെ വിലയും കാര്യങ്ങളും ഞാൻ ഇതിൻ്റെ മേലെ എഴുതുന്നതായിരിക്കും. ഓക്കെ
സുഹൃത്തുക്കളെ, ഇതുപോലെയുള്ള വീഡിയോ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ വിളിച്ചോളൂ. കേരളത്തിൽ എവിടെയായാലും വന്ന് വീഡിയോ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ച് കച്ചവടമാക്കി തരുന്നതായിരിക്കും. വിളിക്കുന്ന ആൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏത് സ്ഥലമാണ് കണ്ട്, എത്ര സെൻറ്റ് സ്ഥലമാണ്, ഏരിയ കംപ്ലീറ്റ് വീഡിയോയിൽ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം വിളിക്കുക. ഒരുപാട് വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ഓർമ്മയിൽ നിൽക്കില്ല, അതുകൊണ്ടാണ് പറയുന്നത്. പരമാവധി എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനൊന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ.